തെരഞ്ഞെടുപ്പ് ഫണ്ട് സമാഹരിക്കുകയാണ് നവകേരള യാത്രയിലൂടെ പിണറായി വിജയൻ നടത്തുന്നതെന്ന് C R Mahesh M L A. Kerala State Service Pensioners Association Kollam ജില്ലാ സമ്മേളനം അഞ്ചാലുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതിരോധിക്കുന്നവരെ മൃഗീയമായി മർദ്ദിക്കുന്ന രീതിയാണ് പിണറായി സർക്കാർ തുടരുന്നത്. സർക്കാരിന്റെ ചിലവിൽ കോൺഗ്രസിനെ കുറ്റം പറയുന്ന പരിപാടിയാണ് നവകേരള സദസ്, സി ആർ മഹേഷ് പറഞ്ഞു. സർക്കാർ സംവിധാനം ഉപയോഗിച്ച് സംസ്ഥാനത്ത് എല്ലാ സ്ഥലത്തും കറങ്ങി നടന്ന് രാഷ്ട്രീയ പ്രചാരണം നടത്തുകയാണ് പിണറായി വിജയനും കൂട്ടരും. എൽ ഡി എഫ് സർക്കാർ ജീവനക്കാർ പാർട്ടി പ്രവർത്തകരായി മാറിയോ എന്ന് ജീവനക്കാർക്ക് തന്നെ സംശയമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ പിന്തുടർന്നാണ് കേരള സർക്കാരും മുന്നോട്ട് പോകുന്നതെന്ന് സി ആർ മഹേഷ് പറഞ്ഞു.
നവമാധ്യമങ്ങളിൽ സഹോദരിമാരുടെ വസ്ത്രം വലിച്ചു കീറുന്നത്, ചെടിച്ചട്ടി കൊണ്ട് തലയടിച്ച് പൊട്ടിക്കുന്നത്, ശരീരം പൊട്ടി ചോര വാർന്നൊലിച്ച മുഖങ്ങൾ, നിരവധിയായ കേസുകൾ, ഇതൊക്കെ ഈ ദുർഭരണത്തെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ്. നമ്മളെല്ലാവരും ആ കരുത്തന്മാരായ പോരാളികളെ ഓർത്ത് ആവേശം കൊള്ളുന്നു, അഭിമാനം കൊള്ളുന്നു. ഇങ്ങനെ ഒരു യാത്ര നവകേരള സദസ്സ് എന്ന പേരിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. സർക്കാരിന്റെ ചെലവിൽ കോൺഗ്രസിനെ തെറിവിളിക്കുന്ന ഒരു ജാഥ.
സ്വാഗത സംഘം working chairman M A Rasheed, convener Variyath Mohankumar, സംസ്ഥാന vice president P Gopalakrishnan Nair, U D F chairman K C Rajan, D C C president P Rajendra Prasad, K C Varadarajan Pillai, D Ashokan തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kollam.